Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ഉറുഗ്വൻ താരമായ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് മറ്റൊരു ഉറുഗ്വൻ താരമായ നിക്കോളാസ്ലോഡേറോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന റൂമറിന് ഇവിടെ അവസാനമാവുകയാണ്. ഈ ഒരു ഉറുഗ്വൻ താരമായ നിക്കോളാസ് ലോഡേറോയുടെ ഏജന്റ് തന്നെ ഇത് സംബന്ധമായി ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ട്വീറ്റിൽ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് നിലവിൽ മൂന്ന് ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകളുണ്ട്. എന്നാൽ താരത്തിന്റെ ഭാവി തീരുമാനിച്ചിട്ടില്ല എന്നും എങ്കിൽ പോലും പുറം രാജ്യത്ത് പോയുള്ള എക്സോട്ടിക് കൺട്രി എന്ന് ഇതിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അതായത് മറ്റു രാജ്യങ്ങളിൽ പോയി നിക്കോളാസ് ലോഡേറോ പന്ത് തട്ടില്ല എന്ന് ചുരുക്കം. മറ്റു രാജ്യങ്ങളുടെ ഓഫറുകളെല്ലാം നിരസിച്ചുകൊണ്ടാണ് നിക്കോളാസ് ലോഡേറോയുടെ ഏജന്റ് ഇപ്പോൾ ഈ ഒരു ട്വീറ്റ് പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഉറുഗ്വൻ ക്ലബ്ബായ നാസിയോണയുടെ ഓഫർ ഈ ഒരു സൂപ്പർ താരത്തിന്റെ മേലുണ്ട്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറെല്ലാം തള്ളിക്കളയുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഏജന്റ് ഇപ്പോൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് ഉറുഗ്വൻ താരമായ നിക്കോളാസ് ലോഡേറോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന റൂമറിന് ഇവിടെ അവസാനമാവുകയാണ്. കാരണം ഈ ഒരു ഏജന്റിന്റെ ട്വീറ്റിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ പറയുന്നുണ്ട്, മറ്റു കൺട്രികളിൽ പോയുള്ള ഫുട്ബോൾ കളി അവസാനിപ്പിക്കുകയാണെന്നും തന്റെ നാട്ടിൽ തന്നെ തുടർന്ന് ഫുട്ബോൾ കളിക്കാനാണ് സാധ്യതകൾ എന്ന രീതിയിലാണ് ഈ ഒരു നിക്കോളാസ് ലോഡേറോയുടെ ഏജന്റിന്റെ ട്വീറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.